Kottayam, Alappuzha, Kollam എന്നീ മൂന്ന് ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന നിയോജക മണ്ഡലമാണ് മാവേലിക്കര. നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും വ്യത്യസ്ത രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള പതിനഞ്ച് തിരഞ്ഞെടുപ്പിലും കൂടുതൽ തവണ യു ഡി എഫിനെയാണ് മാവേലിക്കര പിന്തുണച്ചത്. സംവരണ മണ്ഡലം ഇപ്പോഴും നിലനിർത്തും എന്ന പ്രതീക്ഷയിലാണ് CONGRESS. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ ഈ അവസാന നിമിഷങ്ങളിലും തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊഴുക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായ നേതാവ് സി എ അരുൺകുമാറും എൻ ഡി എ സ്ഥാനാർത്ഥി ബൈജു കലാശാലയും ഇക്കുറിയും ശക്തമായ പോരാട്ടം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. തുടർച്ചയായി നാലാം തവണയും CONGRESS സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ജനങ്ങളുമായി നല്ല ബന്ധം വച്ചു പുലർത്തുന്ന നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. CONGRESS ഇലെ സീനിയർ നേതാവ് കൂടെയാണ് അദ്ദേഹം. രാഷ്ട്രീയം നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന നേതാവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് കൊടിക്കുന്നിൽ സുരേഷ് ആദ്യമായി ലോക്സഭയിലെത്തുന്നത്. ഇന്നിപ്പോൾ തുടർച്ചയായ പത്താം ലോക്സഭാ തിരഞ്ഞെടുപ്പിനിറങ്ങുന്ന CONGRESS പ്രവർത്തക സമിതി അംഗം കൂടിയായ കൊടിക്കുന്നിൽ സുരേഷ് ജനങ്ങളുടെയും നാടിന്റെയും ഉന്നമനത്തിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പരസ്യ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിലും മാവേലിക്കര തന്റേതാണെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മാവേലിക്കരയിൽ സി പി ഐയുടെ ചിറ്റയം ഗോപകുമാറിനെ അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെടുത്തിയത്. കൊടിക്കുന്നിലിന്റെ കഠിനാധ്വാനമാണ് ഏഴ് തവണയും ലോക്സഭയിലേക്ക് റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ സഹായിച്ചത്. മാവേലിക്കര മണ്ഡലത്തിനു വേണ്ടി ഒരുപാട് വികസന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷൻ വികസന ചിറകിലേറ്റാനും അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ദശാംശം ഒൻപത് രണ്ട് കോടി രൂപ ചെലവഴിച്ച് സ്റ്റേഷനിൽ വിമാനത്താവളം മോഡൽ വികസന പദ്ധതി നടപ്പിലാക്കാനും റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രധാനമന്ത്രി ഗതിശക്തി വിഭാഗത്തിനാണ് അമൃത് ഭാരത് പദ്ധതിയുടെ മേൽനോട്ട ചുമതലയെന്നും കൊടിക്കുന്നിൽ സുരേഷ് അറിയിച്ചു. മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിലെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചങ്ങനാശ്ശേരി, മാവേലിക്കര എന്നീ രണ്ട് റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണമാണ് ആദ്യഘട്ടത്തിൽ നടക്കുന്നതെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. അടുത്ത വർഷത്തോടെ ശാസ്താംകോട്ട, കൊട്ടാരക്കര എന്നീ റെയിൽവേ സ്റ്റേഷനുകൾ കൂടി ഉൾപ്പെടുത്തുമെന്ന് റെയിൽവേ മന്ത്രാലയം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും എം പി അറിയിച്ചു. ഇടത് വലത് ഭരണം മാറി മറിഞ്ഞെത്തിയ ഒരു ലോക്സഭാ മണ്ഡലം കൂടിയാണ് മാവേലിക്കര. എന്നാൽ രണ്ടായിരത്തി ഒൻപത് മുതൽ മാവേലിക്കരയിൽ മികച്ച വിജയമാണ് കൊടിക്കുന്നിൽ സുരേഷ് നേടുന്നത്. അന്നു മുതൽ ഇടതുമുന്നണി രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. മാവേലിക്കര എസ് സി സംവരണ മണ്ഡലമായതിനാൽ കൊടിക്കുന്നിൽ സുരേഷ് എന്നതിനേക്കപ്പുറം മറ്റൊരു പേരും CONGRESS ഇൽ മുന്നോട്ട് വരില്ല എന്ന് നിസ്സംശയം പറയാം.